ആഹാ, വേണ്ട ഞങ്ങളുടെ മീമി ഉണ്ടോ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിക്കവാറും എൻ്റെ വീഡിയോയ്ക്കകത്തെല്ലാം നമുക്ക് കരിമീൻ, കൊഞ്ച്, ഞണ്ട്, തിലോപ്പിയ, കരട്ടി ഇതൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ, ഒരു ചെറിയ വീഡിയോയിൽ മീൻ തന്നെയാണ്, മീമിയാണ്. പക്ഷേ മീമി ഒന്ന് ഇച്ചിരി മാറിപ്പോയി കേട്ടോ. മീമി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ദേ എൻ്റെ ഞങ്ങളുടെ പുതിയ ഹാച്ചറിയായേ. ഹാച്ചറി ഇവിടെ പുതിയത് വന്നതിന് ശേഷം ഞാൻ വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ ഇതിനകത്ത് നിർത്തി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതേണ്ടേ ഞങ്ങളുടെ മീമിയൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വ്യത്യാസം എന്ന് പറഞ്ഞ കണക്ക് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ദേ നമുക്കിന്ന് അലങ്കാര മത്സ്യത്തിൻ്റെ ഒരു വീഡിയോ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോയാ. അതേണ്ടേ എൻ്റെ ഇളയ പുത്രനാണ് ആ നിൽക്കുന്നത്. അപ്പോഴേ ഇത് കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ കാർപ്പിൻ്റെ ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കാർപ്പിനെ ഞങ്ങൾ ഇഞ്ചെക്ട് ചെയ്താണ് ബ്രീഡ് ചെയ്യിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ തീരെ തീരെ പൊടി കുഞ്ഞുങ്ങളെ നമ്മൾ കുളത്തിലോട്ട് അങ്ങനെ വിടാറില്ല. ഏകദേശം എന്താണ്ട് ഈ ഒരു വലിപ്പമുള്ള ഒരു രണ്ട് ഇഞ്ചൊക്കെ ആയി കഴിയുമ്പോൾ വേണ്ടേ കണ്ടോ, രണ്ട് ഇഞ്ചോളം ആയി കഴിയുമ്പോൾ നമ്മൾ നാച്ചുറൽ പോണ്ടുണ്ട്. അപ്പോൾ നാച്ചുറൽ പോണ്ടിൽ ഇടേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയായിരിക്കും, പെട്ടെന്ന് വളരും, അത് കണക്ക് ഹെൽത്തി ആയിരിക്കും, നല്ല നിറം കാണും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇത്രയും വലിപ്പമായി കഴിയുമ്പോഴാണ് ഇടേണ്ടത്. ഇപ്പോഴാണെങ്കിൽ നല്ല സമയമാണ്, നല്ല മഴയൊക്കെ പെയ്ത് വെള്ളമെല്ലാം നല്ല തണുത്തിങ്ങനെ കിടക്കുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ഇതിനെല്ലാം പിടിച്ച്, നമ്മളെ മീമി കുഞ്ഞുങ്ങളെ എല്ലാം പിടിച്ച് കുളത്തിലോട്ട് ഇടാൻ പോവുക. അപ്പോൾ ഒരുപാട് പേര് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ കഴിക്കുന്ന മീനിൻ്റെ മാത്രം കാണിക്കാതെ നമ്മളെ ഫാമിൻ്റെ വീഡിയോ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. ആദ്യം തൊട്ടേ അവരിതെല്ലാം കാണുന്നവർ. അപ്പം കുറേ നാളുകൊണ്ട് ചോദിക്കുന്നത് എന്തിയെ വീഡിയോ, എന്തേ വീഡിയോ എന്ന്. വേണ്ട ഞങ്ങൾ തന്നെ ഇനി പരാതി പറയരുത്, വേണ്ട വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനെല്ലാം കോരാം. ഇതൊക്കെയാണ് നമ്മുടെ ഹാച്ചറിയിലെ ഞങ്ങളുടെ പണിയായുധങ്ങൾ. ചൂണ്ട മാത്രമല്ല, ഇങ്ങനെ പിടിക്കുമോനെ കോരിക്കോ, പയ്യെ അടി ചേർത്ത് നിർത്തി കോരി. ആഹാ, ചാടുന്നുണ്ടോ ചാടുന്നുണ്ടോ ചാടുന്നുണ്ടോ? ഇച്ചിരി താത്തു വെക്കും മോനെ. ആഹാ, ഇത് നമുക്ക് കാണാൻ തന്നെ ഉണ്ടല്ലോ. ഇച്ചിരി കൂടെ താത്തു വെക്ക്. എന്തോ ഒരു സന്തോഷമാണെന്നറിയാവോ സത്യം. എനിക്കാണെങ്കിൽ ഇപ്പം പഴയ പോലെ ഫുള്ള്, മറ്റേത് ഞാൻ നേരത്തെ ഫുള്ളും നമ്മളെ ഹാച്ചറിക്കകത്ത് ഇതിനകത്ത് തന്നെ ആയിരുന്നു എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഇപ്പം ഒത്തിരി സമയക്കുറവുള്ളത് കൊണ്ട് കൂടുതലും നമ്മളെ ക്യാമറാമാൻ നമ്മളെ വിനോദേട്ടനാണ് നോക്കി നടത്തുന്നത്. പിന്നെ എൻ്റെ പിള്ളേരും, പിന്നെ ഇവിടെ പപ്പായും അമ്മയും എല്ലാവരും നോക്കുവേ, ആരും നോക്കത്തില്ലെന്നല്ല. അപ്പോഴേണ്ട നമുക്കിതിനെ ഇതിനകത്തോട്ട് ബക്കറ്റുണ്ട്, ചെറിയ ബക്കറ്റ്. ആഹാ, വേണ്ട ഞങ്ങളുടെ മീമി ഉണ്ടോ? വേണ്ടേ മോനെ, കളയല്ലേ, ഞാൻ ഇതിനകത്തോട്ട് ഇടട്ടെ. ആ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഈ രണ്ട് ബക്കറ്റിനകത്താക്കി അപ്പുറത്തെ കുളത്തിൽ കൊണ്ടുവരും. ഇത് വേണ്ട, ഇത്രശ്ശെ മതി, ഒത്തിരി ആയി കഴിഞ്ഞാലും ചെറിയ ബക്കറ്റല്ലേ. ബാക്കി നമുക്ക് അടുത്ത ട്രിപ്പിന് പോരാമേ. ഇട്ടേരെ.
ചൂണ്ട മാത്രമല്ല, ഞങ്ങൾക്ക് ഇതേ കണക്കുള്ള എന്താണ്ടേ ഹരിക്കുട്ടാ ക്യാമറയിലോട്ട് നോക്കി, ആരും കണ്ടിട്ടില്ല എൻ്റെ ഇളയ കുട്ടിയെ കേട്ടോ. അപ്പൊ ഭയങ്കര നാണക്കാരനാണ്, അങ്ങനെ ക്യാമറയുടെ മുന്നിലൊന്നും വരത്തില്ല. കണ്ടോ, നോക്കാത്ത കണ്ടോ? ഇനി കുരുങ്ങല്ലേ വഴി വേണ്ടേ. ഞാൻ കുറേ നാളായി കേട്ടോ എൻ്റെ ഇവിടുത്തെ വീട്ടിലെ കുളവും മീൻ കൃഷിയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട്. കണ്ടേ, കഴിക്കുന്ന മീൻ മാത്രമല്ല, പലരും അങ്ങ് ഭയങ്കര എന്നെ കളിയാക്കലുണ്ടായിരുന്നു. ദേണ്ട കണ്ടോ, ഞാനൊരു മത്സ്യ കർഷക കൂടിയാണെന്ന് വളരെ ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ദൈവമേ, ഞാൻ ഈ വർഷത്തെ ഞങ്ങളുടെ മീൻ ഇടാൻ പോവുകയാണ്. ഹരിക്കുട്ടാ ഇറങ്ങണ്ട കേട്ടോ, കുഞ്ഞിറങ്ങണ്ട. ഇട്ടോ ഇട്ടോ. ആ അയ്യോ ദൈവമേ, ഹാ മീനുകളുടെയൊക്കെ ഒരു സന്തോഷം, ആനന്ദത്തിൽ നൃത്തമാടുക എന്നൊക്കെ പറയത്തില്ല. ഇതൊക്കെ നമുക്ക് കാണുന്നത് തന്നെ ഉണ്ടല്ലോ മോനെ, ഇവിടെ നിന്നോട്ടിട്. ഇതൊക്കെ നമുക്ക് കാണുന്നത് തന്നെ എന്തോ ഒരു സന്തോഷമാണെന്നറിയാവോ. ആ ഓക്കെ, ഇനി അടുത്തേം കൂടെ കോരി കൊണ്ടുവന്നില്ല. അതേ കണ്ടോ, അവരാദ്യം ഇങ്ങനെ നിൽക്കും. ഇനി ഇനിയും ഇനിയാണ് രസം കേട്ടോ. നമ്മളിനി എന്നും ഇങ്ങനെ ഇനി കയറി തീറ്റ കൊടുക്കാനായിട്ട് നമ്മൾ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവർക്ക് അറിയാം നമ്മളാ തീറ്റ കൊടുക്കാൻ വരുന്ന ആ ഒരു സമയം. അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ ഇവിടെ വന്ന് നിൽക്കും. നമ്മളങ്ങോട്ട് തീറ്റ കൊടുക്കുന്നതും ചാടി ഇവർ വന്ന് കഴിക്കാനുള്ള അത് കാണുമ്പോഴാണ് കറക്റ്റ് നമുക്കൊരു സന്തോഷം എന്ന് പറയുന്നത്. ഇതേ ഇപ്പം ഞങ്ങൾ ഇത് വേണ്ട ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റുണ്ട് ഈ കുളം കേട്ടോ. ഏകദേശം പതിനഞ്ച് സെൻറ്റോളം ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം വേണ്ട ഒരു ആയിരം കുഞ്ഞുങ്ങൾ കൊണ്ട് ആയിരം കുഞ്ഞുങ്ങളെയാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഇടുന്നത്. മോനെ വിളിച്ചോളാം. ഇടോ. ആ കേട്ടോ. അങ്ങനെ നിങ്ങൾ ഓടിക്കളിച്ച് നല്ല അടിപൊളിയായിട്ട് വളർന്നു വരിക. വേണ്ട, ഇതൂടെ ഇതൂടെ ഇതൂടെ. ആ പോട്ടെ. വേണ്ടേ, നമ്മൾ വിട്ട മീനൊക്കെ ദാണ്ടെ ഇവിടെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അതെങ്ങനെയാ കേട്ടോ, നമ്മൾ ഏത് മീൻ അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് വിടുമ്പോഴും അവർ ആ ഭാഗത്ത് തന്നെ ഇങ്ങനെ കുറേ നേരം നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തീറ്റ, ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കണമെന്നില്ല തീറ്റ കൊടുക്കുന്നത്. ഞാൻ ചിലപ്പോൾ എന്തേ ഇല്ല അവിടെ ഉണ്ടല്ലോ, എന്തോ ഇല്ല ഭാഗം കണ്ടോ, ഞങ്ങളെ നീലമ്മാവാ കേട്ടോ. നീലമ്മാവിൻ്റെ അവിടെ നിന്നുകൊണ്ടായിരിക്കും, അവിടെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്, ആ ബെഞ്ചിലൊക്കെ ഇരുന്നുകൊണ്ടായിരിക്കും വന്ന് ചിലപ്പം തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ എവിടെയാണോ നമ്മൾ തീറ്റ കറക്റ്റ് കൊടുക്കുന്നത് അത് ആ സ്പോട്ടിൽ കാണും ഈ മീൻ ആ സമയമാകുമ്പോഴത്തേക്ക്. അതാണ് ആ മീനിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴേ ഞങ്ങളീ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.